അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലായിട്ടൊരു ഹൃദയം നിറഞ്ഞ സ്വാഗതം.
അപ്പോൾ ഈ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും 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 കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു യാത്ര കേട്ടോ. വേറെ ഏതൊക്കെ വ്ലോഗ് മിസ് ചെയ്താലും ഈ വ്ലോഗ് ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്നും കൊണ്ടല്ല, ഒരു കോതമംഗലംകാരൻ എന്ന നിലയിൽ ഞങ്ങളുടെ സ്വകാര്യ അഹങ്കാരമായ തട്ടേക്കാട്, കുട്ടമ്പുഴ, പുന്നേക്കാട് ഇതിലൂടെയൊക്കെ കൂടിയിട്ടുള്ളൊരു യാത്രയാണ്. ഇപ്പോൾ ഈ സ്ഥലം കണ്ടോ, ഈ സ്ഥലം നമ്മുടെ എന്താ സ്വിറ്റ്സർലൻഡ് ഓഫ് കോതമംഗലം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കയറാൻ പോണ തട്ടേക്കാട് പാലത്തിലായിട്ടാണ്. തട്ടേക്കാട് പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മഴയായതുകൊണ്ടാണ് അങ്ങ് ദൂരേക്കൊന്നും നമുക്ക് കാണാൻ പറ്റാത്തത്. പാലം കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് രണ്ട് സൈഡിൽ നിന്നുള്ള മലകളുടെ വ്യൂസ് കാണാം. ഇത് നമ്മൾ ചെന്ന് കയറുന്നത് പാലത്തിലേട്ടാ, കണ്ടോ രണ്ട് സൈഡിൽ നിന്നുള്ള വ്യൂസും. പക്ഷെ മഴയായത് കാരണം കാർമേഘം മൂടിയിരിക്കണ കാരണം അങ്ങ് അകലത്തുള്ള മറ്റേ എന്താ പറയുക കോടയെല്ലാം ഉള്ള കാരണം കോടാന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, ഇനി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാം. കോടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അതെ, ഇതാണ് ഞാൻ പറഞ്ഞത്. ആ മേളിലൊക്കെ നല്ല കോടയാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കുട്ടമ്പുഴയ്ക്ക് പോണ വഴി ഈ പിള്ളേരൊക്കെ പോണുണ്ടോ, എന്നാ രസമാണ്. ഇത്രയും മനോഹരമായൊരു സ്ഥലം. എന്താ പറയുക, ഈ ഇങ്ങനത്തെ ഒരു മഴയത്ത് പോകുമ്പോൾ തന്നെ നമുക്കൊരു വേറൊരു വൈബാണ്. ഇതൊന്നാമത്തെ കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണെങ്കിൽ പ്ലാൻ ചെയ്യാണ്ട് പോകണം. പ്ലാൻ ചെയ്യാണ്ട് പോകുമ്പോൾ അത് വേറൊരു വൈബാണ്. അപ്പോൾ ഈ അടുത്ത സൈഡിൽ കൂടെ കൊടുക്കണം ഈ പുഴ കണ്ടോ, ഈ പുഴ എന്ന് പറഞ്ഞാൽ കുട്ടമ്പുഴ എത്താറായി നമ്മൾ. അപ്പോൾ ആ സൈഡിലെ ആ വനത്തിൻ്റെ ഒരു സൈഡാണ്. ഈ പുഴയുടെ അപ്പുറം വടാട്ടുപാറ കേട്ടോ, വടാട്ടുപാറ പഞ്ചായത്താണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഇപ്പുറത്താണെങ്കിലും അപ്പുറത്താണെങ്കിലും നല്ല കാടാണ്. ആ ഏരിയയിലാണ് ആനകൾ വെള്ളം കുടിക്കാൻ വന്നത്. വേനൽക്കാലത്തൊരു ഉച്ച സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ മക്കളെ അവിടെ ആന കൂട്ടമായിട്ട് നിന്ന് വെള്ളം കുടിക്കണമെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് കാണാം. അതിനുശേഷം കുട്ടമ്പുഴയിൽ നിന്ന് നമ്മൾ റൈറ്റ് എടുത്ത് മെല്ലെയായിട്ട് പോവുക. മെല്ലെയായിട്ട് പോയി കുറേ കഴിയുമ്പോൾ ഒരു ജംഗ്ഷൻ വരും. അവിടെ നിന്ന് മുന്നോട്ട് നമുക്ക് കുറച്ച് പോകാനുണ്ട്. അത് കഴിയുമ്പോൾ വഴി രണ്ടായിട്ട് ഡിവൈഡ് ആവും. ഒന്ന് തന്തപ്ര കോളനി എന്ന് പറയുന്ന നേരെ കാണുന്നത്. അപ്പോൾ ആ വഴിയല്ല നമുക്ക് പോകണം, നമുക്ക് ലെഫ്റ്റ് സൈഡ് എടുത്ത് നേരെ പോവാം. നേരെ പോകുമ്പോൾ ഇനിയാണ് കുറച്ചുകൂടി ഈ യാത്രയെ ബ്യൂട്ടിഫുൾ ആക്കുന്ന കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. വഴിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയ വഴി കേട്ടോ. ഈ പാലം കയറിയതിന് ശേഷമാണ് നമുക്കൊരു എന്താ പറയണേ വേറെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലം. ഇവിടെ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ആ ദേശവാസികളുടെ ഒരുപാട് വീട്, ഒരുപാടെന്ന് പറയാനില്ല, ഒരു 4-ഓ 5-ഓ വീടുണ്ട് അവിടെ. പിന്നെ അവരുടെ ഷെഡ്, പിന്നെ ഉള്ളത് അവരുടെ കൃഷി സ്ഥലങ്ങളാട്ടോ.
കറണ്ടുണ്ട്, വെള്ളത്തിന് ഒരു കുറവുമില്ല, കുഴപ്പമില്ല. പിന്നെ മഴക്കാലം ആയതുകൊണ്ടും മൊത്തത്തിലവിടെ ഒരു തണുപ്പ്, ചുറ്റും പുറം എന്താ പറയണേ, ഇവർക്ക് ഈ ട്രാവലിങ്ങിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം നല്ല എന്താ പറയണേ, വഴിയൊക്കെ നല്ല മോശമാണ്. ഈ കാണുന്നതൊക്കെ അവരുടെ കൂവ കൃഷിയാണ്. വഴി മോശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ മോശമല്ല, നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും. ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നവരാണെങ്കിലും എന്താ ഈ വഴി വീഡിയോ കാണുന്നവരാണെങ്കിലും ഈ വഴിയെപ്പറ്റി നന്നായിട്ട് അറിഞ്ഞിരിക്കണം. അതിനുശേഷം നമ്മൾ മറ്റൊരു പാലം, കഴിഞ്ഞ തവണ വന്നപ്പോൾ ഈ പാലം ഇങ്ങനെ ഇത്രയും സെറ്റപ്പ് ആയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഞാനിത് രണ്ടാമത്തെ തവണ എന്തോ വരണേ ഇവിടെ. ആദ്യം വന്നപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം വന്ന്, ഇപ്പോഴാണ് ചേട്ടൻ്റെ ഒപ്പം വന്നത്. പിന്നെ കണ്ടോ, അതൊരു ചെറിയൊരു വാട്ടർഫോൾ എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് മുന്നോട്ട് പോകുന്തോറും പോകുന്തോറും നമുക്കിങ്ങനെ കാണാം. കാരണം മലയിൽ നിന്ന് ഡയറക്റ്റ് വരുന്ന വെള്ളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തെളിഞ്ഞ് കണ്ണീര് പോലത്തെ വെള്ളം എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ വെള്ളം. പിന്നെ ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ആ കോട നിൽക്കണത് എങ്ങനെ നിൽക്കണം, ഒരു എന്താ പറയണേ, ഭയങ്കര ഒരു വിഷ്വലാണ്. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നും അല്ല, നിങ്ങൾക്കിത് കാണാൻ പറ്റുവാണ്. ഇപ്പോൾ ഈ മല കണ്ടോ, ഈ മലയുടെ ഉള്ളിൽ തന്നെ ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം സൂം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു.
ചെറിയൊരു വെള്ളച്ചാട്ടം.
അവിടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമുള്ളൂ. നമുക്ക് അവിടെ ഇറങ്ങി നിന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റും. പിന്നെ ഇത് പഴയൊരു എന്താ പറയുക ഏറുമാടാണ്. എനിക്ക് തോന്നുന്നു കുറച്ച് നാളുകളായിട്ടുള്ളത്. പിന്നെ അവിടെ നിന്ന് നമ്മൾ പോകുമ്പോൾ ഈ വഴിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഈ അരുവികൾ പോകുന്നുണ്ട്. അത് കാരണം ഈ ഇടയ്ക്കിടയ്ക്ക് പാലങ്ങൾ വരും. അതും വളരെ മനോഹരമാണ്. ഈ കയറ്റം അത് കഴിഞ്ഞിട്ട് ഉള്ളതാണ് ഈ കയറ്റം. കയറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് താഴേന്ന് നോക്കുമ്പോൾ ഒരു ചെറിയ കയറ്റമായിട്ട് തോന്നുള്ളൂ. സത്യം പറയാം, ഈ ചെറിയ ചെറിയ കയറ്റങ്ങളില്ലേ, ചെറിയ ചെറിയ കയറ്റം പോലെ ചെറിയ ഫ്ലാറ്റായിട്ടുള്ള കയറ്റങ്ങളാണ്. പക്ഷേ ആ ചെറിയ കയറ്റങ്ങൾ മേളിലോട്ട് ചെല്ലുന്തോറും ചെല്ലുന്തോറും വലുതായിക്കൊണ്ടിരിക്കും. എന്ന് പറഞ്ഞാൽ നമ്മൾ താഴ്ത്തിയിട്ട് നോക്കുമ്പോൾ പിന്നെ ഭയങ്കര ഭയങ്കര ദൂരമാണ്. ഈ കയറ്റം നമ്മളിങ്ങനെ കയറി ചെല്ലണത് തന്നെ കയറ്റത്തിൻ്റെ എൻഡിൽ നമ്മുടെ ചന്ദ്രൻ ചേട്ടൻ്റെ ഒരു കടയുണ്ട് അവിടെ, മാമലക്കണ്ടം കൂൾ ബാർ എന്ന് പറഞ്ഞൊരു കട. വളരെ എന്താ പറയുക, ഭയങ്കര ചെറിയൊരു കടയാണ്, പക്ഷെ ഭയങ്കര അടിപൊളിയാണ്. ആ അറ്റ്മോസ്ഫിയർ ഭയങ്കര രസമാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുള്ളൂ. ഈ വണ്ടിയിലാണ് താഴേന്ന് സാധനങ്ങൾ ചേട്ടൻ്റെ കടയിലോട്ട് കൊണ്ടുവരാൻ കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് അവിടെ നല്ല അടിപൊളി പഴംപൊരിയും നല്ല കട്ടൻ ചായയും, കട്ടൻ ചായ ആയിട്ട് അവിടെ കിട്ടുള്ളൂ, പാൽ ചായ കിട്ടില്ല ആ സമയത്ത്.
ദിവസം ഏകദേശം എത്ര നാളായി?
2 മാസം.
2 മാസം.
2 മാസം കഴിഞ്ഞുള്ളൂ.
ആ, ചേട്ടൻ്റെ പേരെങ്ങനെ?
എൻ്റെ പേര് ചന്ദ്രൻ.
ചന്ദ്രൻ.
അപ്പോൾ ഈ റൂട്ട് ആരെങ്കിലും പോവുകയാണെങ്കിൽ ചന്ദ്രൻ ചേട്ടൻ്റെ കടയുണ്ട്, എല്ലാവരും ഇവിടെ കയറുക. നല്ല അടിപൊളി പഴംപൊരി ഉണ്ടാവും, നല്ല കട്ടൻ ചായയും.
പിന്നെ ഇങ്ങനെയൊരു ട്രിപ്പിനൊക്കെ വരുമ്പോൾ എന്തായാലും ഏത് ട്രിപ്പിനായിക്കോട്ടെ നിങ്ങളുടെ കയ്യിൽ ലിക്വിഡ് മണി ഉണ്ടാവേണ്ടത് വളരെ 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 അത്യാവശ്യമാണ്. ഞങ്ങൾ ആദ്യം വിചാരിച്ച് ജി പേ ചെയ്യാമെന്നാണ്. പക്ഷേ ഇങ്ങനെ ഒരു സ്ഥലത്താവുമ്പോൾ ജി പേയും വർക്കാവില്ല, ഫോൺ റേഞ്ചും ഉണ്ടാവില്ല, എല്ലാ സിമ്മിനും ഇവിടെ റേഞ്ച് ഇല്ല, BSNL അങ്ങനെ കുറച്ച് സിമ്മിനെ ഇവിടെ റേഞ്ചുള്ളൂ. അപ്പോൾ നിങ്ങൾ ഏത് ട്രിപ്പിന് പോവുകയാണെങ്കിലും you must take some money in your pocket. Okay. പിന്നെ നമുക്ക് കിട്ടിയ മറ്റൊരു പണി ഞാൻ പറയണ്ടല്ലോ, റോഡ് തന്നെയാണ്. റോഡ് മൊത്തത്തിൽ കച്ചറായിട്ട് കിടക്കണ ഒരു അവസ്ഥ കേട്ടോ അവിടെ. അതിനുശേഷം നമ്മൾ കണ്ടത് മാമലക്കണ്ടം പള്ളിയാണ്. ഭയങ്കര ഇവിടെ നിന്ന് കാണണമല്ലോ, കുറച്ച് നമ്മൾ വണ്ടി ഇവിടെ വെച്ചിട്ട് മേടിച്ച് നോക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ആ മലയും പള്ളിയൊക്കെ അങ്ങനെ കാണുമ്പോൾ വേറൊരു സെറ്റപ്പാണ്.
പള്ളിയൊക്കെ ഇത് മറിമായത്തിലെ പാട്ട് പോലെ. പിന്നെ മറിമായ എപ്പോഴും ഉണ്ട്. റോഡെവിടെ മക്കളെ, ആ വഴി എവിടെ, വഴി എവിടെ മക്കളെ, റോഡില്ല വഴിയില്ല കുഴിയുണ്ട് മക്കളെ, നായിന്റെ മക്കളെ. ശരിയാട്ടോ, ഇവിടെ റോഡൊന്നും ഇല്ല.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവിടെ നമ്മൾ മുന്നോട്ട് വന്നു. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഭയങ്കര ആശ്വാസം ഉണ്ട് കേട്ടോ. കാരണം ആ വഴിയൊക്കെ അത്ര മോശമാണ്. അപ്പോൾ ഈ പാടത്തിന് നടുക്കൊരു പാറയുണ്ട്, ഭയങ്കര രസമാണ്. അത് കണ്ടോ, വളരെ അതിൻ്റെ അങ്ങേറ്റത്തൊരു വീടുമുണ്ട്. ഇനി അങ്ങോട്ടുള്ള വീടുകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പഴയ വീടുകൾ, പഴയ അടിപൊളി വീടുകൾ. വേറൊരു വീടുണ്ട്, ഒരു ഓറഞ്ച് കളർ വീട്. അതിനെനിക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റില്ല, പെട്ടെന്ന് ഒരു മിന്നായം പോലെ എടുത്തു, സമയമില്ലാത്തതുകൊണ്ട്. കണ്ട ആ വീടെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ് കാണാൻ. പിന്നെ ഇവിടെ ഒരുപാട് കൃഷിയുണ്ട് കേട്ടോ. അതെന്തോ ജാതി തൈയാണെന്നോ, ജാതി, റംബൂട്ടാൻ, റബ്ബറ്, അങ്ങനെ ഒരുപാട് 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 കൃഷിയുണ്ട് ഇവരുടെ. കാണുമ്പോൾ തന്നെ ഭയങ്കര രസമാണ്. പിന്നെ ഒരു വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ എല്ലാ വീട്ടിലും വണ്ടിയുണ്ട്. എല്ലാ വീട്ടിലും എന്ന് പറഞ്ഞാൽ എല്ലാ വീട്ടിലും ഈച്ച് ആൻഡ് എവരി വീട്ടിൽ എന്താ പറയുക, കാർ പോർച്ച് ഉൾപ്പെടെയുണ്ട് എല്ലാ വീട്ടിലും. നിങ്ങൾ ആ വഴി പോകാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഒരു ടൗണിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും കാർ പോർച്ചുണ്ട്, സുപരിചിതമാണ്. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്തെങ്കിലും ഒരു കേസ് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പെട്ടെന്നൊരു ആശുപത്രി കേസ് വന്നു കഴിഞ്ഞാൽ അവർക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. വഴിയാണെങ്കിൽ ഇങ്ങനെ ബസ്സൊക്കെ ആണെങ്കിൽ ഉണ്ടോ ഒന്നോ രണ്ടോ ഒക്കെ ഉള്ളൂ.
ഇതേ ബസ് വീരാൻ പോകണം. അപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ ഉള്ളൂ. അപ്പോൾ ഇങ്ങനൊരു എന്തെങ്കിലുമൊക്കെ ഭയങ്കര അത്യാവശ്യമൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പോകാൻ വേണ്ടി എല്ലാ വീട്ടിലും വണ്ടിയുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ ഇവിടുന്ന് മുന്നോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞ ശേഷം മറ്റൊരു മാമലക്കണ്ടം ടൗണിലേട്ടാണ് ചെന്ന് കയറുന്നത് കേട്ടോ. ആ ടൗൺ അതിലും മനോഹരം, എന്ത് രസമാണെന്ന് അറിയോ? ടൗണിൽ ജീപ്പൊക്കെ ട്രക്കിങ്ങിന് കൊണ്ടിട്ടാണ് ജീപ്പാന്ന് തോന്നുന്നു. ഭയങ്കര എന്താ പറയണേ, ഭയങ്കര രസമാണ് അവിടെ. എന്താ ശരിക്കും നമുക്കവിടെ നിൽക്കാനൊക്കെ തോന്നും. എനിക്കങ്ങനെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ അവിടെ നിൽക്കാൻ. അവിടുത്തെ ആൾക്കാർ കണ്ടോ, ഇവിടെയാണ് ഫുൾ ജീപ്പ്, ആ കിടക്കണൊക്കെ ജീപ്പാണ്. ഞാൻ ആ മലയുടെ മനോഹാരിത കണ്ടപ്പോൾ അങ്ങോട്ടായി. ഇതൊക്കെ അവരുടെ കൊക്കോ കൃഷി, എന്താ അത് കപ്പ കൃഷി.
പറയുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എൻ്റെ കൂട്ടുകാരനെ തന്നെയാണ്. അതുൽ എന്നാണ് അവൻ്റെ പേര്. അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി മാമലക്കണ്ടം മെയിൻ. അപ്പോൾ സ്കൂളിൽ വരെ അവനെ മാമലക്കണ്ടം മാമലക്കണ്ടം എന്ന് വിളിച്ചിട്ടാണ്. ആള് സ്പോർട്സ് ആയിരുന്നു, ഇപ്പം നിർത്തി, പോൾ വാൾട്ടർ.
പിന്നെ മറ്റൊരു സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഒരുപാട് ടൂറിസ്റ്റ് ഹോംസ് ഉണ്ട്. അതിപ്പോൾ എന്താ പറയുക, പല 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 വെറൈറ്റീസ് ഓഫ് ട്രീ ഹൗസ് അങ്ങനെയൊക്കെയുള്ള. അപ്പോൾ നമ്മൾ ആദ്യം വീഡിയോ കണ്ട പോലെ തന്നെ ഉണ്ട്, ഒരുപാട് ഉണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ വേറൊരു ചെറിയ പ്രശ്നം പറ്റി. പ്രശ്നമല്ല, അതൊരു വിധത്തിൽ പറഞ്ഞാൽ നല്ലതുമാണ്. നമ്മളവിടെ നിന്ന് വഴി ചോദിച്ചിട്ട് നേരെ കുറച്ചധികം അകത്തേട്ട് കയറിപ്പോയി. കാരണം നമ്മളൊരു സൈഡിൽ ടേൺ എടുക്കണ്ടായിരുന്നു, നമ്മൾ ശ്രദ്ധിച്ചില്ല. അത് കാരണം അകത്തേട്ട് പോയി. പിന്നെ നമ്മൾ കണ്ട കാഴ്ചകളാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. പിന്നെ നമ്മൾ എന്താ പറയുക, ഒരുപാട് അകത്തേട്ട് പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഇതൊക്കെ കാണാൻ പറ്റിയത് അതുകൊണ്ടാണ്. വളരെ എന്ത് രസമായോ ഈ വഴി കിടക്ക് ഇങ്ങനെ പോവാൻ തന്നെ ഭയങ്കര ഒരു എക്സ്പീരിയൻസാണ്. എക്സ്പീരിയൻസിന് പകരം വേറെ കാര്യങ്ങളുണ്ടോ, നല്ല പേടിയും കൂടെ ഉണ്ടായിരുന്നു. വളവാണ് നമുക്ക് ഏറ്റവും പേടി. കാരണം വളവിൽ വണ്ടി കയറി വന്നാൽ നമുക്കത്ര പേടിയില്ല. വളവിലൊക്കെ ആന വന്നു നിന്ന് കഴിഞ്ഞാൽ എന്താ ചെയ്യുക, എന്താ ചെയ്യുക, എന്താ ചെയ്യുക. വഴിക്കടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനക്കൊണ്ടാണെങ്കിൽ അത് അങ്ങനെ. പിന്നെ ഈ വേനൽക്കാലത്താണ് ഒരുപാട് ആനകൾ വെള്ളം കുടിക്കാൻ ഇറങ്ങുന്നത് എന്ന് ഒരു കാര്യമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എന്താക്കി, ധൈര്യം സംഭരിച്ച് അവിടെ നിന്ന് നേരെ ധൈര്യത്തിൽ പോയി. അപ്പോൾ ഇതൊക്കെയാണ് വളരെ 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 ബ്യൂട്ടിഫുള്ളായിട്ടുള്ള എന്താ ആ ഒരു മാമലക്കണ്ടം ഫോറസ്റ്റ് ഏരിയ. വളരെ വളരെ എന്താ പറയുക, ഉയർന്ന ഇവിടുത്തെ മരങ്ങൾക്ക് ഭയങ്കരമായിട്ട്. പിന്നെ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ചെറിയൊരു പേടിയാവും നമുക്ക്. പേടിയെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഇപ്പോൾ ഭയങ്കര ഹൈറ്റാണ് മരത്തിനൊക്കെ. നമുക്കിങ്ങനെ നോക്കുമ്പോൾ തന്നെ വേറൊരു ഫീൽ അതിൻ്റെ അകത്തേട്ട് കയറുമ്പോൾ.
എന്തായാലും ഇനി ഇങ്ങനെ ഒരുപാട് ട്രിപ്പുകൾ എനിക്ക് പോകണം എന്ന് താല്പര്യമുണ്ട്. അപ്പോൾ എന്താ പറയുക, പിന്നെ നമ്മൾ പോണ വഴിക്ക് ഒരുപാട് വീഡിയോ എടുക്കുന്ന വ്ളോഗേഴ്സിനെയും രണ്ട് ചേട്ടന്മാരുടെ വീഡിയോയുടെ പേര് ഞാൻ മറന്നുപോയി. അയ്യോ, വീഡിയോയുടെ ചേട്ടന്മാരുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ഞാൻ മറന്നു. ചേട്ടന്മാർ പരിചയപ്പെടാനും പറ്റിയില്ല. എൻ്റെ ചേട്ടായി ആയിട്ട് സംസാരിക്കണ്ടായിരുന്നു അവർ. എന്നാൽ എനിക്കെന്തോ കോള് വന്നു. കോള് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് മാറിയതാണ്. അപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞു, എൻ്റെ അടുത്ത് എന്താ ചോദിച്ചത്, അല്ല, എൻ്റെ അടുത്ത് ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു യൂട്യൂബ് ചാനലിൻ്റെ പേരെന്തൊക്കെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു 4 മാസമായുള്ളൂ. ചേട്ടൻ പറഞ്ഞു ഒരു 4 മാസമൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു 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 മാസം 1.5 മാസമൊക്കെ ആയിട്ടാണ്, ഇതാണ് ചേട്ടൻ, ഒരു 1.5 മാസമൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വീഡിയോ ഇടാൻ തുടങ്ങിയത് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവർ പറഞ്ഞു അവർ 19 ദിവസമായിട്ടുള്ളൂ തുടങ്ങിയിട്ട്. അവരിങ്ങനെ കറങ്ങി നടക്കുക, വീഡിയോ എടുക്കാൻ വേണ്ടി തന്നെ ഇങ്ങനെ ചില്ലടിച്ച് നടക്കണ ടീംസാട്ടോ.
സ്കൂള് കഴിഞ്ഞ് അതാ നമ്മൾ കൃത്യമായിട്ട് ഈ പറഞ്ഞു വിടുന്നത്.
ആ, അപ്പോൾ ഇവിടുന്ന് 50 മിനിറ്റ്.
അല്ല, ഇവിടുന്നല്ല, അവിടുന്ന് 50 മിനിറ്റ്.
ആ, ഇവിടുന്ന് ആ റോഡ് സൈഡിൽ നിന്ന്.
ആ, ഇവിടുന്ന് 3 കിലോമീറ്റർ 3.5 കിലോമീറ്റർ ഉണ്ട്.
ആ ആ
ആ.
ആ ശരി ചേട്ടാ, thank you.
So എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു എന്താ പറയുക ഒരു വഴി പറഞ്ഞുതരലായിരുന്നു. ഇത് നമ്മൾ ഡെസ്റ്റിനേഷനിൽ കറക്റ്റായിട്ട് എത്തിയിട്ടുണ്ട്. വേറൊന്നുമല്ല, വളരെ എന്താ സൗമ്യമായ രീതിയിൽ പറഞ്ഞു തരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ പറഞ്ഞ കറക്റ്റാണ്. ഇത്ര ദൂരം ഇത്ര നേരം ആ പറഞ്ഞ രീതിയും ഭയങ്കര രസമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇത്രയും എന്താ പറയണേ, ഇത്രയും സുന്ദരമായ സ്ഥലത്ത് ഇത്രയും സുന്ദരമായ ആളുകൾ, ഇതിൽ കൂടുതലൊക്കെ വേറെ എന്ത് വേണം? ഇത് ആ സ്ഥലം നോക്ക്. ഞങ്ങളവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പക്ഷേ ഇവിടെ വെച്ചാണ് മറ്റേ യൂട്യൂബിലെ ചേട്ടന്മാരെ കണ്ടത്. പക്ഷേ എനിക്ക് വേറൊന്ന് പറയാനുള്ളത്, ഇത്രയും മനോഹരമായൊരു സ്ഥലത്ത് ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഈ സ്കൂളിൻ്റെ കൂടെ ഞങ്ങൾ വന്നിട്ടില്ല. ആദ്യമായിട്ട് വന്നപ്പോൾ നമുക്കുണ്ടാവുന്നൊരു ആ സമയത്ത് ഞങ്ങൾ അവിടെ വന്ന് ചെന്ന് കഴിഞ്ഞ് 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ മഴ പെയ്തു കേട്ടോ. ആ മഴയും നല്ല രസം. എന്താ അവിടെ എന്താ നല്ല രസമില്ലാത്ത അടിപൊളി എന്ന് പറഞ്ഞാൽ ഇതാണ് അതിൻ്റെ ഫുള്ളൊരു വ്യൂ. Government high school Mamalakandam, Ernakulam ജില്ല. അപ്പോൾ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ചെറിയ ചെറുകടികളാണെങ്കിലും ഒരു 4 കടയുണ്ട്, 4-5 കടയുണ്ട്. അതിൻ്റെ അപ്പുറം മാറിയിട്ടൊരു കടയുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലം മനോഹരമായിട്ടുള്ളത് മാത്രമല്ല, മനോഹരമാക്കുന്നതും അവിടുത്തെ ആളുകളെ കൂടിയാണ്. കാരണം വീട്ടമ്മമാർ ഉൾപ്പെടെയുള്ളവർക്ക് നല്ലൊരു വരുമാനം കണ്ടെത്താൻ കഴിയുന്ന ചെറിയ കടകളും ഇപ്പോൾ ഒരുപാട് ആളുകൾ വരുന്ന കാരണം അവർക്കങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ, അവരുടെ ജീവിതം മനോഹരമാവട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സോ ഗായ്സ്, അങ്ങനെ ഫൈനലി നമ്മളിവിടെ എത്തി, കണ്ടു, വീഡിയോസ് എടുത്തു. സോ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് തിരിച്ചു പോകണം, കാരണം സമയം ഇല്ല. ഒന്നാമത്തെ കാര്യം കാട്ടിക്കടിയാണ് പോണേ, അത് കാരണം നമ്മൾ നേരത്തെ ഇറങ്ങാണ്.
അതിനുശേഷം നമ്മൾ ഇറങ്ങി. എനിക്കെല്ലാവരോടും പറയാനുള്ളത് മറ്റൊരു കാര്യമാണ്. ഇവിടുന്ന് നമ്മൾ ആ തിരിച്ച് കയറ്റം കയറിയതുപോലെ തന്നെ ഇറങ്ങി പോണത് ഇച്ചിരി പാടുള്ള കാര്യമാണ്. അപ്പോൾ കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കുക, safety is very very important ആണ്. എല്ലാവരോടും എനിക്ക് പറയാനുള്ള ഒരു കാര്യമാണ്. ഇത്രയും നല്ലൊരു വ്യൂവും കണ്ട് ഞാനൊന്ന് വ്യൂ ഒന്ന് കണ്ടൊന്ന് തലയെട്ടിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് മാറുള്ളൂ, വണ്ടി ഇങ്ങനെ എന്താ പറയുക നേരെ അങ്ങ് ആയിപ്പോയി. അപ്പോൾ നിങ്ങൾ അത് വളരെ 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 സൂക്ഷിക്കുക, എവിടെയാണെങ്കിലും എന്താണെങ്കിലും. കാരണം കൂടുതലും വളവും തിരിവുള്ള വഴികളാണ്. അപ്പോൾ സേഫ്റ്റി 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 എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് സേഫ്റ്റിയുടെ കാര്യമാണ്.
അപ്പോൾ ഇത്രയും മനോഹരമായ കാഴ്ചകൾ ഇനിയും കാണണമെങ്കിൽ നമ്മൾ അത്രയും സേഫായിട്ട് നടക്കുക. ഓക്കെ,
നീ കയറാതെ കയറ്റങ്ങളില്ല.
അതൊക്കെ എടുത്തോളൂ, എല്ലാം എടുക്കണം. ഫോട്ടോ ഇറങ്ങുമ്പോൾ എല്ലാം കിട്ടാൻ ബാക്കി എടുക്കണം. കാരണം ഇറക്കം കൂടെ ഉള്ളൂ, ഇനി അങ്ങോട്ട് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
വേറെ.
പോയതിന് താഴെ. അപ്പോൾ വലിയ മഴ വന്ന സമയത്ത് നമ്മൾ പെട്ടെന്നെടുത്തൊരു തീരുമാനമായതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ചൊരു ട്രിപ്പായിരുന്നു ഇത്. ഞാൻ വീട്ടിൽ ചുമ്മാ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ചേട്ടായി വിളിച്ചു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങി നേരെ. നമ്മളെ പ്ലാൻ ചെയ്യാണ്ട് പോകുന്ന ട്രിപ്പൊക്കെ വളരെ വളരെ രസകരമായിട്ട് തന്നെ പോകുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ പിന്നെ വേറെന്താ, ഷെയർ ചെയ്യുക. അപ്പോൾ പിന്നെ വീഡിയോയുടെ എല്ലാ എന്താ പറയുക, നിങ്ങൾക്ക് തോന്നുന്ന എന്തും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക എന്നെല്ലാം പറഞ്ഞുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ എല്ലാ അടുത്ത വീഡിയോയിൽ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് thank you. Video കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ ഇനിയും എൻ്റെ വീഡിയോസ് കാണുക. Okay, bye.